ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ ആകപ്പാടെ കിടന്ന കാര്യങ്ങളൊക്കെ പുകയുവാട്ടോ. ജസ്റ്റ് അഡ്വാൻസ് മാത്രം 5 ലക്ഷം കൊടുത്തിട്ടുള്ളൂ നമ്മുടെ രംഗനാഥൻ വക്കീലിന് അല്ലെ? അപ്പൊ ഇനിയും വരുന്ന തുക എത്രത്തോളം വലുതായിരിക്കും നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പ്രഭാവതി എല്ലാവരോടും പറയുന്നുണ്ട്, നമ്മുടെ ഗിരീഷും രജനിയും നന്ദനും ദേവിയും ഇരിക്കാൽ അവരോട് എല്ലാവരും കൂടി നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ഇനിയും ഒത്തിരി ചെലവാകാനുണ്ട് പൈസ. അപ്പൊ നമുക്കുള്ള ഈ വീടും അത്യാവശ്യമുള്ള പ്രോപ്പർട്ടി എല്ലാം നമ്മൾ വിറ്റേ മതിയാവൂ എന്ന് പറഞ്ഞ എല്ലാവരുടെയും സമ്മതം നമ്മുടെ പ്രഭാവതി മേടിക്കുവാട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രമതിയും നമ്മുടെ ത്യാഗരാജനും തമ്മിൽ ഒട്ടക്കുവാണ് പ്രേക്ഷകരെ. ത്യാഗരാജന്റെ ഒരു വമ്പൻ മാറ്റം നമ്മുടെ ചന്ദ്രമതിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചന്ദ്രമതിയെ ഞെട്ടിക്കുന്നൊരു മാറ്റം. വേറെ ഒന്നുമല്ല, നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ത്യാഗരാജനോട് പറയുന്നുണ്ട്, ബാലുവിന് തനുജയെ ഈ വീട്ടിൽ നിർത്തണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ബാലുവിന്റെ ആഗ്രഹം ഞാനിനി നടത്തി കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇല്ല അതൊരിക്കലും നടക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് ബാലുവിന് വേണ്ടി അത് ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ ചന്ദ്രമതിയെ കൊല്ലാൻ ഒരുങ്ങുന്ന അത്രയ്ക്കും കലിയോടുകൂടി നമ്മുടെ ചന്ദ്രമതിയെ നോക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഭയങ്കര പ്രവചനാതീതമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.